തിരുവനന്തപുരത്ത് നിന്ന് ഒരു പുതിയ രാജ്യാന്തര വിമാന സർവീസ് കൂടി. ഇത്തിഹാദ് എയർവേസിന്റെ തിരുവനന്തപുരം അബുദാബി സർവീസ് ജൂൺ 15-ന് ആരംഭിക്കും. തുടക്കത്തിൽ ആഴ്ചയിൽ 5 ദിവസമായിരിക്കും സർവീസ്. അബുദാബിയിൽ നിന്ന് രാത്രി 8:10-ന് തിരുവനന്തപുരത്തെത്തുന്ന വിമാനം 9:40-ന് തിരികെ അബുദാബിയിലേക്ക് പോകും. തിരുവനന്തപുരം അബുദാബി സെക്ടറിൽ ഇത്തിഹാദിന്റെ രണ്ടാമത്തെ സർവീസാണിത്. നിലവിലുള്ള സർവീസിന്റെ സമയത്തിൽ 15-ാം തീയതി മുതൽ മാറ്റം വരും. രാവിലെ 3:10-ന് തിരുവനന്തപുരത്തെത്തുന്ന വിമാനം 4:10-ന് അബുദാബിയിലേക്ക് പോകും. പുതിയ സർവീസ് ആരംഭിക്കുന്നതോടെ യൂറോപ്പ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് കൂടുതൽ കണക്ടിവിറ്റി ലഭ്യമാകും. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.